Hello friends, good morning. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതുപോലെയുള്ള പേപ്പർ ഗ്ലാസ് കൊണ്ട് എങ്ങനെ നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കേട്ടോ. നല്ലൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാം നമുക്കിതും കൊണ്ട് അടിപൊളിയായിട്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഓരോ ഫങ്ഷൻസും വരുമ്പോൾ ഒക്കെ ഒരുപാട് ഇതുപോലത്തെ ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ മേടിക്കും, പ്ലേറ്റും ഒക്കെ. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയും, അല്ലെങ്കിൽ കത്തിക്കും, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഇത് ഇവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിനകത്ത് നമ്മൾ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ റെഡ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ ഫുള്ളായിട്ട്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ആ ഒരു മാർക്ക് ചെയ്തത് പെൻസിലും കൊണ്ടാണ്. അപ്പോൾ അത് കാണില്ല ഇങ്ങനെ പെട്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ റെഡ് കളറും കൊണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ താഴോട്ട് വെക്കി പിന്നെ ബാക്കിയുള്ള കളറ് ഫിനിഷിങ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിങ്ങനെ ഫുള്ളായിട്ട് റെഡ് കളറ് അപ്ലൈ ചെയ്ത് കൊടുത്ത് തീർക്കണം. ഫുള്ള് ഒരു ഗ്യാപ്പ് പോലും ഇങ്ങനെ വരുത്തരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ പൂവിന് വേണ്ടിയിട്ട് പൂവിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഈ റെഡ് കളർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഫുള്ളും ഫിനിഷിങ് ആയിരിക്കണം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് ഈ പൂവ് ഉണ്ടാക്കാൻ പോകുന്നതെന്നൊരു ഐഡിയ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ ഫുള്ള് ഇതായി അപ്ലൈ ചെയ്ത് കഴിയാനായിട്ടുണ്ട്. ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ നമ്മൾ ഇതേപോലെ മേൽവശത്തേക്ക് ഫുള്ളായിട്ട് നമ്മൾ ഗ്രീൻ കളറ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെയൊക്കെ ഇങ്ങനെ നമുക്കിനി ഗ്രീൻ കളർ വേഗം മേലോട്ട് ഫുള്ള് വേണം. ഇത് നമുക്ക് തണ്ടിനും നിലയ്ക്കും എല്ലാത്തിനും കൂടിയുള്ള ഒരിതാണ്. ഇവിടെ ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ മാർക്ക് ചെയ്തൊന്നും കാണുന്നില്ല പെൻസിലും കൊണ്ടായതുകൊണ്ട്. അപ്പോൾ ഈ ബാക്കി ഭാഗത്ത് ഒക്കെ ഫുള്ളായിട്ട് ഈ വൈറ്റ് വന്ന ഭാഗത്തൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ കളറിൻ്റെ ഗ്ലാസ്സുകളൊക്കെയാണ് കിട്ടുന്നത്. ഈ നമുക്കിങ്ങനെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് തന്നെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്ലാസ്സുകളും കിട്ട കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഫ്ലവറിന് പറ്റിയൊരു കളറല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് അപ്ലൈ ചെയ്ത് ഫുള്ളാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഗ്രീന് അപ്ലൈ ചെയ്ത് കഴിയാനായിട്ടുണ്ട്. ഈ സൈഡ് ഭാഗവും താഴ്വശവും ഒക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളറ് സൈഡിൽ കൂടെയും ഒക്കെ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആ ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് മൂർച്ച കുറവായതുകൊണ്ട് ഇത് കട്ടാവുന്നില്ല. പിന്നെ ഇതേ ഈ സാധനം വേണ്ട വിചാരിച്ചു, പിന്നെ കത്രിക തന്നെ എടുത്തു.
അപ്പോൾ റൗണ്ടായിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫുള്ള് കട്ട് ചെയ്യേണ്ട, ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത അവിടം വരെ ഇങ്ങനെ താഴോട്ട്, പിന്നെ താഴോട്ടേക്ക് ഒരു തണ്ടിനുള്ളതാണ് കേട്ടോ നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇതേപോലെ ആ വരയിൽ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഗ്ലാസിൻ്റെ സൈഡൊന്നും ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡൊന്ന് മടക്കി കൊടുത്തിട്ട് ഈ കോണ് വരുന്നിടത്ത് ഇങ്ങനെ താഴോട്ടേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ട് വശവും ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ഇല പോലെ ഇങ്ങനെ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കോണും ഇതേപോലെ സെയിം അളവിൽ തന്നെ നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റൗണ്ട് ഭാഗത്തേക്ക് ഇതൾ പോലെ നൈസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം, വീതിയില്ലാതെ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സാധനം വിചാരിച്ചതിനേക്കാളും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുണ്ടാക്കിയ ക്രാഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.